ഒൻപത് മാസത്തിലധികമായി ജനറൽ കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കാതിരുന്ന വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും നിയമപരമായി അറിയിക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി.
വടക്കാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിയാറാം ഡിവിഷൻ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷൻ കരുവന്നൂർ bank തട്ടിപ്പ് കേസിൽ പ്രതിയായി ഒമ്പത് മാസത്തിലധികമായി ഇ ഡി കസ്റ്റഡിയിൽ ജയിലിലാണ്. ഈ കാലയളവിൽ അരവിന്ദാക്ഷൻ നഗരസഭാ ജനറൽ കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിട്ടില്ല. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പി ആർ അരവിന്ദാക്ഷൻ ഇല്ലാത്തതുമൂലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ ചെയർമാന്റെ അധ്യക്ഷതയിലാണ് കൂടുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. പി ആർ അരവിന്ദാക്ഷന് അനുവദിച്ച ആറു മാസത്തെ ലീവും നിയമവിരുദ്ധമാണ്. ലീവിന്റെ സമയം കഴിഞ്ഞിട്ടും ജയിലിലായതുകൊണ്ടും നഗരസഭാ ജനറൽ കൗൺസിലിലും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിട്ടില്ല എന്നുമാണ് പ്രതിപക്ഷം പരാതിയിൽ പറയുന്നത്. നഗരസഭയിലെ ഒരു കൗൺസിലർ ജയിലിൽ പോയതും നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും നഗരസഭയുടെ സെക്രട്ടറി എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെ നിയമപരമായി അറിയിക്കാത്തത് ഗുരുതരമായ കൃത്യവിലോപമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പി ആർ അരവിന്ദാക്ഷൻ എന്ന കൗൺസിലറെ അയോഗ്യനാക്കാതെ സെക്രട്ടറി അന്യായമായി സംരക്ഷിക്കുകയാണെന്നും സെക്രട്ടറിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവായ കെ അജിത് കുമാർ പറഞ്ഞു.
ഒമ്പത് മാസമായിട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ ഒരു കൗൺസിലർ ജയിലിലാണ്. ആ ഒമ്പത് മാസക്കാലമായിട്ട് അദ്ദേഹം ഇവിടെ ഒരു മീറ്റിങ്ങിലും പങ്കെടുക്കുന്നില്ല. മൂന്ന് മാസം മീറ്റിങ്ങിൽ ഒപ്പിടാതെ വന്നപ്പോൾ മൂന്നാമത്തെ മാസം ഇവര് ജയിലിൽ നിന്നാണെന്ന് പറഞ്ഞൊരു അപേക്ഷ കമ്മിറ്റിയിൽ കൊണ്ടുവന്ന് ആ അപേക്ഷയിൽ ലീവ് പാസ്സാക്കി എന്ന് പറഞ്ഞു. അതിന് വിയോജനക്കുറിപ്പ് ഞങ്ങൾ കൗൺസിലർമാരെഴുതി. ആ കൗൺസിലർമാരെഴുതിയ വിയോജനക്കുറിപ്പ് അടക്കമുള്ള തീരുമാനം ഇതുവരെ ഡയറക്ടറേറ്റിലോ ഇലക്ഷൻ കമ്മീഷനോ സെക്രട്ടറി അയച്ചു കൊടുത്തിട്ടില്ല. ആ ലീവ് പാസ്സാക്കിയത് നിയമവിരുദ്ധമാണ്. ലീവ് എന്ന് പറയുന്ന ആറ് മാസം ഇരുപത്തെട്ടാം തീയതി അവസാനിച്ചു. ഈ ജയിലിൽ കിടക്കുന്ന ആളുടെ ജയിലിൽ കിടക്കുന്നു എന്നോ അയാൾ ഒമ്പത് മാസമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ജനറൽ കൗൺസിലും പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് നിയമപ്രകാരം ഇയാൾ അയോഗ്യനായി എന്നോ സ- ഏ, ആ റിപ്പോർട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള സെക്രട്ടറി റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
T C V Vadakkanchery.